പത്തനംതിട്ട മല്ലപ്പുഴശ്ശേരി പുന്നക്കാട്ട് കഞ്ഞിക്കൽ വീട്ടിൽ ആറുമാസം ഗർഭിണിയായ റൂബി കിണറ്റിൽ വീണു. ഇവരെ അഗ്നിശമന രക്ഷാസേനയെത്തി കിണറ്റിൽ ഇറങ്ങി റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ അമ്മയ്ക്കും ഗർഭസ്ഥ ശിശുവിനും കുഴപ്പം ഇല്ല. പത്തനംതിട്ടയിൽ നിന്നും ഫയർ സ്റ്റേഷൻ ഓഫീസർ ആർ അഭിജിത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
നേരെ നോക്കിയോ നോക്കിയോ. പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. ഇല്ല, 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 ഇല്ല. നെറ്റിന്റെ ഇത് നോക്കി കേറ്റ്, ഒരേപോലെ കേറ്റ്. അവിടെ മാത്രം വിളിച്ച് പൊക്കിട്ട് കാര്യമില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല, ദാ കേറി. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് എടുക്ക. കൈ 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 വരല്ലേ അസീമേ.
കൈപിടിക്ക്, കൈപിടിക്ക്.
ആ കാലെടുത്ത് ആദ്യം കേറ്റ്, കാലെടുത്ത് ആദ്യം നെറ്റിലോട്ട് കേറ്റ്, കാല് കാല് കേറ്റ്. അസീമേ, കാല് കാ- കാലെടുത്ത് നെറ്റിലോട്ട് കേറ്റ്, കാലെടുത്ത് നെറ്റിലോട്ട് കേറ്റ്. ആ ഷൈജുവേ ഷൈജുവേ, ആ കൈ കൈ ആ കയ്യ് ആ കയ്യ് ആ കൈ അങ്ങ് പിടി, കൈ അങ്ങ് പിടിപ്പിക്ക. ശകലം പൊക്കിയേ, ശകലം പൊക്കിയേ, ശകലം പൊക്കിയേ. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നേരെ നോക്കിയോ നോക്കിയോ. പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. ഇല്ല, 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 ഇല്ല. നെറ്റിന്റെ.
Assistant station officer A Sabu, senior fire and rescue officer S Ranjith, fire and rescue ഓഫീസർമാരായ E Noushad, S Francis, J Mohanan, T S Ajilesh, K P Jishnu, home guard R Vinayachandran, civil defence volunteer Manu Mohan, ward member Shibu എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. Nine one Malayalam news, Pathanamthitta.